Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Ephphatha കുടുംബത്തിലെ സ്വദേശത്തും വിദേശത്തുമുള്ള എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കും ഏറെ സ്നേഹത്തോടെ സന്തോഷം നിറഞ്ഞ നല്ലൊരാഴ്ച പ്രാർത്ഥനാപൂർവം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹപ്രകാരം ആവശ്യം അറിഞ്ഞുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് ഈ പ്രാർത്ഥന എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നല്ല രീതിയിൽ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പ്രാർത്ഥന ഗ്രൂപ്പിലേക്ക് ഞാൻ ഇട്ടാലും ഇല്ലെങ്കിലും ഓരോ പരിശുദ്ധ കുർബാനയിലും ഞാൻ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോഴുമൊക്കെ നിങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങൾ അറിഞ്ഞ് നിങ്ങളുടെ മെസ്സേജുകൾ കേട്ട് നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ ദൈവാനുഗ്രഹങ്ങളും കിട്ടാനായിട്ട് എൻ്റെ ചെറിയ പ്രാർത്ഥനയിൽ ഉണ്ട്. ഇന്ന് പ്രത്യേകമായി അനേകരുടെ പ്രാർത്ഥനാ വിഷയം കേട്ടിട്ട് പലപ്പോഴും എൻ്റെ ജീവിതത്തിൽ ഉത്കണ്ഠകൾ ആകുലതകളൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ ഏറ്റവും അധികം സ്വന്തമാക്കി പ്രാർത്ഥിക്കുന്ന വിശുദ്ധ കുർബാനയുടെ ആ പരിശുദ്ധ ശക്തിയോട് ചേർന്ന് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ നിരവധി അനുഗ്രഹങ്ങൾ ഞാൻ പോലും അറിയാതെ അർഹിക്കാത്ത പല നന്മകളും എൻ്റെ ജീവിതത്തിലേക്ക് ഓടിയെത്തിയത് ഈ ചെറിയ ഒരു പ്രാർത്ഥനയിലൂടെയാണ്. ഈ പ്രാർത്ഥന പലർക്കും ഞാൻ പാസ് ചെയ്തിട്ടുണ്ട്. ഇന്ന് സ്നേഹത്തോടെ നമ്മുടെ ചാനലിലേക്ക് പ്രാർത്ഥന ചെയ്യുമ്പോൾ ഏറെ അഭിമാനം തോന്നുന്നുണ്ട്. കാരണം ഞാൻ അർഹിക്കാത്ത, എനിക്ക് സ്വപ്നം കാണാൻ പോലും പറ്റാത്ത രീതിയിൽ ഓരോ ദിവസവും എന്നെ നയിക്കുമ്പോൾ ഒത്തിരി സങ്കടങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും പ്രയാസങ്ങളുമൊക്കെ പലപ്പോഴും എന്നെ അലട്ട അലട്ടാറുണ്ട്. എങ്കിലും അതിലുപരി അതിനേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്ന, എന്നെ അറിയുന്ന ഒരു ദൈവമുണ്ടെന്നും എന്നെ മനസ്സിലാക്കുന്ന, എൻ്റെ സങ്കടങ്ങൾ അറിയുന്ന ഒരു ദൈവമുണ്ടെന്നും ഉത്തമമായ ബോധ്യം ഓരോ നിമിഷവും എന്നെ ശക്തിപ്പെടുത്താറുണ്ട്. തിരുവചനം ഇതാണ്. ഒന്ന് പത്രോസിന്റെ പുസ്തകത്തിലെ അഞ്ചാം അധ്യായം ആറ് ആറും ഏഴും തിരുവചനം. ദൈവത്തിന്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോട് നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. നിങ്ങൾ സമചിത്തതയോടെ ഉണർന്നിരിക്കുവിൻ. ഈ തിരുവചനമാണ് പലപ്പോഴും എൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും ഞാൻ തമ്പുരാനോട് പറഞ്ഞിട്ട് ഈശോയുടെ ആ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ മുട്ടേ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈ വചനം ഞാൻ ഹൃദയത്തിൽ ചേർത്ത് വെച്ച് വിശ്വാസത്തോടുകൂടി ഞാൻ കാത്തിരിക്കും ദൈവത്തിന്റെ സമയത്തിന് വേണ്ടി. പലപ്പോഴും എനിക്ക് ആശ്വാസം തരുന്ന കർത്താവ് വേഗം വന്ന് നമ്മുടെ നമ്മുടെ പ്രശ്നങ്ങളിലേക്ക് ഇടപെടുന്ന ചെറിയ അഞ്ച് വചനം സങ്കീർത്തന പുസ്തകത്തിലെ എഴുപതാം അധ്യായത്തിലെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വചനം. വിമോചകനായ കർത്താവ് ഓടിയെത്തി നമ്മുടെ പ്രശ്നത്തിലെ പരിഹാരം കണ്ടെത്തി തരുന്ന ഈ തിരുവചനം നിങ്ങൾ ഡെയിലി നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉണ്ടായിരിക്കണം. നിങ്ങളുടെ ആകുലതകളില്, നിങ്ങളുടെ ഉത്കണ്ഠകളില് ദൈവത്തിന്റെ സാന്നിധ്യം നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റും.
ഈ ഒന്ന് പത്രോസ് അഞ്ച് അഞ്ചാം അധ്യായത്തിലെ ആറ് ഏഴും തിരുവചനം ദൈവത്തിന്റെ ശക്തമായ കരത്തിന് കീഴിൽ നമ്മൾ ക്ഷമയോടുകൂടി കാത്തിരിക്കുമ്പോൾ, ശാന്തതയോടുകൂടി കാത്തിരിക്കുമ്പോൾ നമ്മൾ ചോദിക്കുന്നതിനേക്കാൾ കൂടുതൽ അനുഗ്രഹം തരാൻ പറ്റുന്നൊരു ദൈവം നമുക്കുണ്ട്. നമ്മൾ ഇച്ചിരി കഞ്ഞി കിട്ടാൻ വേണ്ടിയായിരിക്കും പ്രാർത്ഥിക്കുന്നത്, പക്ഷെ ചിക്കൻ ബിരിയാണി തന്ന് നമ്മളെ സ്നേഹിക്കുന്ന ദൈവത്തെ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ആഗ്രഹിക്കുന്നതിൽ കൂടുതൽ തരുന്ന, നമ്മളെ അറിയുന്ന, നമ്മളെ മനസ്സിലാക്കുന്ന ദൈവം. ഇത് പച്ചയായ ജീവിതത്തെ പലപ്പോഴും ഞാൻ അനുഭവിക്കുന്ന കാര്യമാണിത്. ഈ തിരുവചനം നമുക്ക് ഇങ്ങനെ ഏറ്റെടുക്കാം. തിരുവചനം ഇതാണ്, ഹെഡിങ് ഇതാണ്: കർത്താവെ വേഗം വരണമേ. നമ്മുടെ കുടുംബത്തിലേക്ക്, സമൂഹത്തിലേക്ക്, നമ്മുടെ സങ്കടങ്ങളിലേക്ക് കർത്താവെ വേഗം വരണമേ. ദൈവമേ എന്നെ മോചിപ്പിക്കാൻ ദയ തോന്നണമേ. കർത്താവെ എന്നെ സഹായിക്കാൻ വേഗം വരണമേ. എൻ്റെ ജീവൻ അപഹരിക്കാൻ ശ്രമിക്കുന്നവർ ലജ്ജിച്ച് പരിഭ്രാന്തരാകട്ടെ. എനിക്ക് ദ്രോഹമാലോചിക്കുന്നവർ അപമാനിതരായി പിന്തിരിയട്ടെ. ഹാഹാ എന്ന് എന്നെ പരിഹസിച്ച് പറയുന്നവർ ലജ്ജ കൊണ്ട് സ്തബ്ധരാകട്ടെ. അങ്ങേ അന്വേഷിക്കുന്നവർ അങ്ങയിൽ സന്തോഷിച്ചുല്ലസിക്കട്ടെ. അങ്ങയുടെ രക്ഷയെ സ്നേഹിക്കുന്നവർ ദൈവം വലിയവനാണെന്ന് നിരന്തരം ഉദ്ഘോഷിക്കട്ടെ. ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ്. ദൈവമേ എൻ്റെ അടുത്ത് വേഗം വരണമേ. അങ്ങ് എൻ്റെ സഹായകനും വിമോചകനുമാണ്. കർത്താവെ വൈകരുതേ. ദൈവത്തിന്റെ വചനത്തെ സ്നേഹത്തോട് സ്വീകരിച്ചുകൊണ്ട് നമ്മൾക്കെതിരെ നിൽക്കുന്ന ശത്രുവിന്റെ പരാജയം, നമ്മുടെ തകർച്ച കാണാൻ കാത്തിരിക്കുന്ന ശത്രുക്കള് ലജ്ജിച്ച് നാണം കെട്ട് പുറകോട്ട് മാറുന്ന ഒരു അനുഭവം പലപ്പോഴും ഞാൻ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്. വ്യക്തികളുടെ അല്ല, അവരല്ല നമ്മുടെ കാര്യം തീരുമാനിക്കുന്നത്. നമ്മളെ അറിയുന്ന ദൈവം, നമ്മളെ മനസ്സിലാക്കുന്ന ദൈവം, നമ്മുടെ ആകുലതകൾ അറിയുന്ന ദൈവം, നമ്മുടെ തല തലയിലെ ഒരു മുടി പോലും ദൈവം അറിയാതെ പൊഴിഞ്ഞു പോകില്ല. ഇത്രത്തോളം സ്നേഹിക്കുന്ന ദൈവിക സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട്, ആ ദൈവത്തിന്റെ ചൂടറിഞ്ഞുകൊണ്ട് ഇന്ന് ചൂടോടുകൂടി ഈ പ്രാർത്ഥന, കർത്താവെ വേഗം Ephphatha കുടുംബത്തിലേക്ക് ഓടിയെത്തണമെന്ന പ്രാർത്ഥനയോടെ ദൈവം സമൃദ്ധമായി നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആമേൻ.